നമസ്കാരം, ഇത് Filmibeat Malayalam. ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ ഇതാദ്യമായാകും ഒരു ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിനായി പ്രേക്ഷകർ ഇത്രയധികം കാത്തിരിക്കുന്നത്. ബാഹുബലി ക്ലൈമാക്സിന് മാത്രം മുപ്പത് കോടി ചെലവഴിച്ചിരിക്കുന്ന ചിത്രം ആദ്യ ഭാഗത്തിനേക്കാൾ ദൃശ്യഗാംഭീര്യമുള്ളതായിരിക്കുമെന്ന് രാജമൗലി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഏപ്രിലിൽ തിയേറ്ററുകളിൽ എത്തേണ്ട ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ പുരോഗമിക്കുകയാണ്. അതിനിടെ ബാഹുബലി ടൂവിൽ ഉണ്ടാകാനിടയുള്ള കൗതുകമുണർത്തുന്ന ഒരു അതിഥിവേഷത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം വാർത്ത വന്നിരുന്നു. സാക്ഷാൽ കിങ് ഖാൻ, അതായത് ഷാരൂഖ് ഖാൻ രാജമൗലി ചിത്രത്തിന്റെ ഭാഗമാകുമെന്നായിരുന്നു ചില ദേശീയ മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ട്. എന്നാൽ വാർത്തയോടുള്ള പ്രതികരണം ഇപ്പോൾ ഇതാ ഒഫീഷ്യലായി അറിയിച്ചിരിക്കുകയാണ് ബാഹുബലി ടീം. ഷാരൂഖ് ഖാൻ തങ്ങളുടെ ചിത്രത്തിന്റെ ഭാഗമാകണമെന്ന് ആഗ്രഹമുണ്ടെന്നും ആരാണ് അത്തരത്തിലൊന്ന് ആഗ്രഹിക്കാത്തതെന്നും ടീം ബാഹുബലി ചോദിക്കുന്നു. പക്ഷേ അത്തരത്തിലൊന്ന് ഇപ്പോൾ സംഭവിക്കുന്നില്ലെന്നും നിങ്ങൾ കേട്ടത് വെറും കേട്ടുകേൾവിയാണെന്നുമായിരുന്നു ട്വിറ്ററിലൂടെ ബാഹുബലി ടീമിന്റെ പ്രതികരണം. മഹേന്ദ്ര ബാഹുബലിയുടെ പ്രതികാരവും അച്ഛൻ അമരേന്ദ്ര ബാഹുബലിയുടെ മരണകാരണവും വിശദീകരിക്കുന്നതാണ് രണ്ടാം ഭാഗം. ബാഹുബലിയെ വിശ്വസ്തനായ സേനാനായകൻ കട്ടപ്പ വധിച്ചതിന്റെ കാരണം രണ്ടാം ഭാഗത്തിലുണ്ടാകും. രാജമൗലിയുടെ പിതാവ് വിജയേന്ദ്ര പ്രസാദിന്റേതാണ് കഥ. Prabhas ഉം അനുഷ്കയും Sathyaraj ഉമാണ് രണ്ടാം ഭാഗത്തിലെ പ്രധാന താരങ്ങൾ. ഏതായാലും ബാഹുബലി ടൂവിനുള്ള കാത്തിരിപ്പിലാണ് നിങ്ങൾ. അതിഥി താരമായി നിങ്ങൾ ആരെയാണ് പ്രതീക്ഷിച്ചിരുന്നത്? പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like it, share it and subscribe to Filmibeat Malayalam.